നമസ്കാരം. മലയാളത്തിൽ നായികയായി ഒരു കാലത്ത് മികച്ച പ്രകടനം കാഴ്ചവെച്ച താരമാണ് annie. വിവാഹശേഷം അഭിനയത്തിലേക്ക് തിരിച്ചു വന്നില്ലെങ്കിലും കുക്കറി ഷോകളിലൂടെയും ടെലിവിഷൻ പരിപാടികളിലൂടെയും ശ്രദ്ധേയമാണ് താരം. ഏകദേശം മൂന്ന് വർഷത്തിനുള്ളിൽ പതിനാറോളം ചലച്ചിത്രങ്ങൾ അഭിനയിച്ച annie ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ബാലചന്ദ്ര മേനോന്റെ അമ്മയാണെന്ന സത്യം എന്ന സിനിമയിലൂടെയാണ് അഭിനയ രംഗത്തെത്തുന്നത്. മലയാള സിനിമയിലെ തിരക്കുള്ള നായികമാരിൽ ഒരാളായി തിളങ്ങി നിന്നിരുന്ന സമയത്തായിരുന്നു നടി annie വിവാഹിതയാവുന്നത്. സംവിധായകൻ ഷാജി കൈലാസുമായി പ്രണയവിവാഹമായിരുന്നു ആനിയുടേത്. വിവാഹശേഷം ഹിന്ദുമതം സ്വീകരിച്ച annie പിന്നീട് ചിത്ര എന്ന പേര് സ്വീകരിക്കുകയും ചെയ്തു. വിവാഹശേഷം അഭിനയത്തിൽ നിന്നും ഇടവേള എടുത്തെങ്കിലും മൂന്ന് മക്കൾക്കും ഭർത്താവിനുമൊപ്പം സന്തുഷ്ട കുടുംബം നയിക്കുകയാണ് താരം. കുക്കറി ഷോകളിലൂടെയും റിയാലിറ്റി ഷോകളുടെയും ഭാഗമായി മിനി സ്ക്രീനിൽ ആനിയെ കാണുന്നുണ്ടെങ്കിലും എപ്പോഴാണ് ബിഗ് സ്ക്രീനിലേക്ക് annie മടങ്ങിയെത്തുന്നത് എന്ന് ചോദിക്കാത്ത ആരും ഉണ്ടായിട്ടില്ല. അതേസമയം ആനിക്കൊപ്പം തന്നെ തൊണ്ണൂറുകളിലെ ഹിറ്റ് നായികയായിരുന്നു നടി അഞ്ജുവും. ഒരുമിച്ച് ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുണ്ട്. ആനീസ് കിച്ചൺ എന്ന ആന്റണിയുടെ ഷോയിൽ എത്തിയപ്പോൾ അഞ്ജുവും ആനിയും പഴയ കാര്യങ്ങൾ പലതും പങ്കുവച്ചിരുന്നു. അക്കൂട്ടത്തിലാണ് ആനിയുടെ ലവ് സ്റ്റോറിയും അതിൽ അഞ്ജുവിന്റെ പങ്കും വെളിപ്പെടുത്തുന്നത്. അന്നൊക്കെ ലൊക്കേഷനിൽ കാരവാൻ ഇല്ല, എല്ലാവരും ഒന്നിച്ചിരുന്ന് സംസാരിക്കുന്നതും കുശലം പറയുന്നതും സ്വാഭാവികമാണ്. അഞ്ജുവും ആനിയും ഉറ്റ സുഹൃത്തുക്കളായിരുന്നു. അഞ്ജുവിന് ഷൂട്ടില്ലെങ്കിലും ആനിക്കൊപ്പം ഒരുമിച്ച് ലൊക്കേഷനിലൊക്കെ പോകാറുണ്ട്. എന്തിനേറെ ഷാജി കൈലാസ് annie പ്രണയത്തിന്റെ ഹംസമായിരുന്നു അത്രേ അഞ്ജു. പക്ഷെ ആ ഹംസം തന്നെ ചതിച്ചിട്ടുണ്ട് എന്നാണ് annie പറയുന്നത്. സ്വപ്നലോകത്തെ ബാലഭാസ്കരൻ എന്ന സിനിമയുടെ ഷൂട്ടിംഗ് സമയത്ത് തന്റെ പ്രണയത്തെക്കുറിച്ച് കെ പി എസ് സി ലളിത ചേച്ചിയോടും സീനത്ത് ചേച്ചിയോടും എല്ലാം പറഞ്ഞത് ആരാണ്? ആനിയും ഷാജിയും തമ്മിൽ പ്രണയത്തിലാണെന്ന് അഞ്ജു പറഞ്ഞെന്ന് അവരാണ് തന്നെ അറിയിച്ചതെന്ന് annie പറയുന്നു. ഈ ഹംസത്തെ വിശ്വസിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് annie ഇക്കാര്യം വെളിപ്പെടുത്തിയത്. പക്ഷെ അതിന് അഞ്ജുവിന്റെ വിശദീകരണം രസകരമാണ്. ഞാൻ പ്രണയത്തിലാണ് എന്ന് പറഞ്ഞിട്ടില്ല, ചെറിയ ക്ലൂ കൊടുത്തിട്ടേയുള്ളൂ. നീയും ആനിയും എന്താണ് എപ്പോഴും കുശുകുശുക്കുന്നത് എന്ന് അവർ ചോദിച്ചപ്പോൾ ഈ പ്രായത്തിൽ അങ്ങനെ ചില പ്രണയങ്ങളൊക്കെ ഉണ്ടാവും, അതൊക്കെ പരസ്പരം പങ്കുവെക്കും എന്ന് പറഞ്ഞു, അത്രയേ ഉള്ളൂ, അഞ്ജു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പക്ഷേ അഞ്ജുവിന്റെ ആ ക്ലൂ കാരണം ഇൻഡസ്ട്രി മുഴുവൻ annie Shaji Kailas ബന്ധം അറിഞ്ഞു എന്നതാണ് സത്യം. ആനിയല്ലാതെ ഇൻഡസ്ട്രിയിലെ തന്റെ മറ്റൊരു സുഹൃത്താണ് സംഗീത മാധവൻ എന്ന് അഞ്ജു പറയുന്നുണ്ട്. പൂവേ ഉണക്കാകെ എന്ന തമിഴ് ചിത്രത്തിൽ അഞ്ജുവും സംഗീതയും ഒന്നിച്ച് അഭിനയിച്ചിരുന്നു. അന്ന് സംഗീതയുടെ പ്രണയത്തിന് ഹംസമായതും ഞാനാണെന്ന് അഞ്ജു വെളിപ്പെടുത്തി. അന്ന് സംഗീതയുടെ പ്രണയത്തിന് ഹംസമായതും താനാണെന്ന് അഞ്ജു വെളിപ്പെടുത്തി. വളരെ രസകരമായിട്ടുള്ള അഭിമുഖമായിരുന്നു ഇരുവരും തമ്മിൽ. അതേസമയം ഷാജി കൈലാസ് സംവിധാനം ചെയ്ത രുദ്രാക്ഷം എന്ന ചിത്രം ആനിയുടെ അഭിനയ മികവ് പ്രകടമായ ചിത്രമായിരുന്നു. അഭിനയത്തിൽ നിന്നും പിന്മാറിയ ശേഷം annie മക്കളുടെയും ഭർത്താവിന്റെയും കാര്യങ്ങളെല്ലാം നോക്കി സന്തുഷ്ട കുടുംബം ജീവിതം നയിക്കുകയാണ്. മക്കൾ സ്വന്തം കാര്യങ്ങൾ ചെയ്യാൻ പ്രാപ്തിയുള്ളവരായതോടെ annie വീണ്ടും ലൈംലൈറ്റിലെത്തുകയായിരുന്നു. അത് പക്ഷേ അഭിനേത്രിയായിട്ടല്ല, പകരം കുക്കറി ഷോ അവതാരകയായിട്ടായിരുന്നു എത്തിയത്. അത് വലിയ വിജയം കാണുകയും ചെയ്തു. കൂടാതെ annie കാറ്ററിംഗ് ബിസിനസ്സും കൊണ്ടുപോകുന്നുണ്ടായിരുന്നു. ഷാജി കൈലാസ് ദമ്പതികൾക്ക് മൂന്ന് പുത്രന്മാരാണുള്ളത്. ജഗന്നാഥൻ, ഷാരോൺ, റോഷൻ. അച്ഛന്റെയും അമ്മയുടെയും വഴിയെ സിനിമയിലേക്ക് തന്നെയാണ് മക്കളുടെയും സഞ്ചാരം. കൂടാതെ റിങ്സ് ബൈ annie എന്ന പേരിൽ ആനിയുടെ മക്കൾ റെസ്റ്റോറന്റും നടത്തിയിരുന്നു.